നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. വെറ്റിലപ്പാറ വില്ലേജിലെ രൂക്ഷമായ വന്യമൃഗശല്യത്തിനെതിരെ കൊടുമ്പുഴ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രദേശവാസികൾ പ്രതിഷേധ മാർച്ച് നടത്തി. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസിലേക്ക് ഓടക്കയം വെറ്റിലപ്പാറ നിവാസികളാണ് മാർച്ച് നടത്തിയത്. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ രണ്ടാം വാർഡായ ഓടക്കയത്ത് ഒരാഴ്ചയായി കാട്ടാനശല്യം രൂക്ഷമാണ്. ഏക്കർ കണക്കിന് കൃഷിയാണ് ഈ സമയം കൊണ്ട് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. വാഴ, കമുക്, തെങ്ങ്, റബ്ബർ, ജാതി തുടങ്ങിയ കാർഷിക വിളകളെല്ലാം കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് അടിയന്തര നടപടി ഇല്ലാത്തതിനെ തുടർന്നാണ് ജനകീയ പ്രതിഷേധത്തിലേക്ക് കടക്കാൻ നാട്ടുകാർ നിർബന്ധിതരായത്. ഒരാഴ്ചക്കാലമായി കാടിറങ്ങിയെത്തിയ കുട്ടിയാന ഉൾപ്പെടെയുള്ള കൂട്ടം ഭീതി പരത്തുകയാണ്. ഇതോടെ പകലും രാത്രിയിലും മേഖലയിലെ പ്രദേശവാസികൾക്ക് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് വാർഡംഗം പി എസ് ജിനേഷ് അറിയിച്ചു. കൊടുമ്പുഴ, കൂരങ്കല്ല്, കുട്ടപ്പറമ്പ്, ആനക്കയം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പ്രധാനമായും കാട്ടാനക്കൂട്ടം എത്തുന്നത്. രണ്ട് ദിവസങ്ങളിലായി പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ കാട്ടാനക്കൂട്ടത്തെ കാട് കയറ്റാനുള്ള ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. വനം വകുപ്പിന്റെ നേതൃത്വത്തിലും വിവിധ തരത്തിലുള്ള പരിശ്രമങ്ങൾ കാട്ടാനക്കൂട്ടത്തെ കാട് കയറ്റാൻ നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെയാണ് കർഷകരും പ്രദേശവാസികളും കൂടുതൽ ആശങ്കയിലായത്. കാട്ടാനശല്യം തടയുന്നതിന് വനാതിർത്തിയിൽ സോളാർ തൂക്കുവേലി, ട്രെഞ്ച് തുടങ്ങിയവ സ്ഥാപിക്കുക, ആനകളെ തുരത്താനുള്ള മാർഗങ്ങൾ കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജനകീയ March. News desk, N four news.